തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
കേരളത്തിലെ പ്രസിദ്ധമായ വേലൂർ ഗ്രാമകം നാടകോത്സവത്തിൻ്റെ പ്രചരണത്തിനുമുണ്ട് പ്രത്യേകതകൾ. പരിസ്ഥിതി സൗഹാർദ്ദ പ്രചരണ രീതിയാണ് ഗ്രാമകം പ്രാധാന്യം നൽകുന്നത്. ചിത്രശില്പ അഭിനയത്രയങ്ങളുടെ സമന്വയമാണ് വേലൂർ ഗ്രാമകം നാടകോത്സവം. അഞ്ച് ദിവസം ആയിരങ്ങൾ നെഞ്ചേറ്റുന്ന നാടകോത്സവ പ്രചരണങ്ങൾ പരമാവധി പരിസ്ഥിതി സൗഹാർദ്ദമാക്കുക എന്നതാണ് സംഘാടകരുടെ ലക്ഷ്യം. അതിൽ പ്രധാനപ്പെട്ട ഒരിനമാണ് മരമെഴുത്ത്. വേലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ഗ്രാമവീഥികളിലെ മരങ്ങളിലാണ് ഗ്രാമത്തിലെ കലാകാരന്മാർ നാടകോത്സവത്തിന്റെ വരവറിയിച്ച് എഴുതുന്നത്. കേച്ചേരി wadakkanchery സംസ്ഥാന പാതയിൽ ഏകദേശം പതിനാല് കിലോമീറ്റർ ദൂരത്തിലും ഗ്രാമങ്ങളിലെ വിവിധ പാതകളിലും ഇരുവശങ്ങളിലുമുള്ള മരങ്ങളിലുമാണ് നാടകോത്സവത്തെ അടയാളപ്പെടുത്തുന്നത്. Artist K K Mohan, C F Raju, K K Rajan തുടങ്ങിയവരാണ് പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
മാലിന്യങ്ങൾക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി, ഫ്ലെക്സുകൾ, മറ്റുള്ള തര സംവിധാനങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഭാഗമായിട്ടാണ് മരങ്ങളിൽ ഈ കുമ്മായടിച്ച് കളറടിച്ച് ചെയ്യാമെന്നുള്ളൊരു സാധ്യത ആലോചിക്കുന്നതും അത് സമൂഹത്തിനും പ്രകൃതിക്കും ഗുണം ചെയ്യുന്നതാണെന്നും സാമ്പത്തികമായിട്ടും ലാഭമുണ്ടാക്കാവുന്ന തരത്തിലുള്ള പ്രചരണമാണെന്നുള്ളത് എൻ്റെ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷം അത് വളരെ വിപുലമായ രീതിയിൽ വേലു കേച്ചേരി മുതൽ കുറാഞ്ചേരി വരെയുള്ള ദൂരം ഒരു പതിനാല് കിലോമീറ്ററോളം ദൂരമുണ്ട്. ആ ദൂരത്തിൻ്റെ രണ്ട് സൈഡിൽ നിൽക്കുന്ന മരങ്ങളിൽ മുഴുവൻ കുമ്മായടിച്ച് അമ്മ അതിന് മുകളിൽ കളറുകൾ ചേർത്ത് ഗ്രാമകത്തിന്റെ പ്രചരണം നടത്തുന്നു.
ചിലവ് കുറയ്ക്കുക, ഫ്ലെക്സുകൾ പരമാവധി ഒഴിവാക്കുക എന്ന ലക്ഷ്യവും മരമെഴുത്തിന് പിറകിലുണ്ട്. പ്രകൃതി സൗഹാർദ്ദ നിറങ്ങളാണ് എഴുതുവാനും വരയ്ക്കുവാനും ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ Velur R S R V government higher secondary school ഗ്രൗണ്ടിലാണ് നാടകോത്സവം നടക്കുന്നത്. കേരളത്തിലെ പ്രസിദ്ധ അമച്വർ നാടക സംഘങ്ങൾ പങ്കെടുക്കും.